ഗിഫ്റ്റ് എന്താണെന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. ആ സർപ്രൈസ് അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ബോക്സ് തുറന്ന് നോക്കാം.
ബോക്സ് തുറന്ന് നോക്കിയാലേ?
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, റെഡി എന്നാ. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഉൾപ്പെടുന്ന പാവൂർക്കോണം അങ്കണവാടിയുടെ മുന്നിലാണ്. അപ്പോൾ ഇന്നിവിടെ വരാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ്, അദ്ദേഹം ഇന്ന് ഈ ഒൻപതാം വാർഡിൽ ഉൾപ്പെടുന്ന പാവൂർക്കോണം അങ്കണവാടിയിലും അതേപോലെ തന്നെ പാറമുക്ക് അങ്കണവാടിയിലുമുള്ള കുട്ടികൾക്കായിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതറിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്നുള്ളത് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് തന്നെ നോക്കാം. നമസ്കാരമുണ്ട് മെമ്പറെ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ പാവൂർക്കോണം അങ്കണവാടിയിലും അതേപോലെ പാറമുക്ക് അങ്കണവാടിയിലും ഇന്ന് സർപ്രൈസ് ഗിഫ്റ്റ് മെമ്പറിന്റെ വകയായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ
അപ്പൊ എന്താണ് സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഒരു ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്കൊരു കാര്യം ചെയ്യാം. ആ സർപ്രൈസ് അങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ബോക്സ് തുറന്ന് നോക്കാം.
ബോക്സ് തുറന്ന് നോക്കിയാലേ?
ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്കെ, റെഡി എന്നാ. അപ്പൊ എന്താണ് നമ്മുടെ കുട്ടികൾക്കുള്ള സർപ്രൈസ് ഗിഫ്റ്റ്? ഒരുപാട് ബോക്സുകളുണ്ടല്ലോ.
ഒരുപാട് ബോക്സുകളുണ്ട്. ഇത് അല്പ ഈ അടുത്തൊരു വൈറലായ കേസ് കൂടെയാണ്, ബിരിയാണിയും ചിക്കൻ ഫ്രൈയും.
ആ ആ ആ കുട്ടികൾ ചോദിച്ചിട്ടുള്ള ബിരിയാണി ചിക്കൻ ഫ്രൈ അവർക്ക്.
അതെ, അത് ഇന്നെൻ്റെ അളിയൻ്റെ
ആ ആ
പതിനാറ് ചടങ്ങ് നടക്കുന്ന ദിവസം കൂടെയാണ്
ഓ പതിനാറ് ചടങ്ങ് നടക്കുന്ന ദിവസമാണ്. ഓക്കെ.
ദിവസം കൂടെയാണ് അപ്പം അന്ന് ആ കുട്ടികൾക്ക് അത് കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു.
ആ അപ്പൊ ഇത് ഇന്ന് ബിരിയാണിയാണ്.
എൻ്റെ മാ ബിരിയാണിയാണ്. എൻ്റെ മാമൻ്റെ മകനാണ് മരണപ്പെട്ടത്.
ആ ഹാ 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 ഓ
അപ്പം അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വെച്ചതാണ്.
കൊടു ഇവിടെ ഇരിക്കുകയാണ്.
വെച്ചു കൊടുക്കേച്ചി.
പാട്ടിലെ ഇപ്പൊ ഇപ്പൊ എത്തിയിരിക്കുന്നത് നമ്മുടെ പാവൂർക്കോണം അങ്കണവാടിയിലാണ്. ബിരിയാണി ചിക്കൻ ഫ്രൈ ഉണ്ടോ മെമ്പറെ?
ചിക്കൻ ഫ്രൈ
ചിക്കൻ ഫ്രൈ ഉൾപ്പെടെയുണ്ട്. ഓ, ചിക്കൻ ഫ്രൈയുടെ ആണ് ഈ ഒരു പാക്കറ്റ്.
ഈ ഒരു കണ്ടെയ്നർ.
ഈ ഒരു ബിരിയാണി മാത്രമല്ല, ചിക്കൻ ഫ്രൈ ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. എന്ത് പറയുന്നു?
നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ അബി ശ്രീരാജ് നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും നമുക്കും ബിരിയാണി, ചിക്കൻ ഫ്രൈ, ഇറച്ചി എല്ലാം കൊണ്ട് തന്നേക്കാണ്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് ഹാപ്പിയാണ്.
ഹാപ്പി.
അബി ശ്രീരാജിന് എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നമ്മളെ അങ്കണവാടിയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ചിക്കൻ ഫ്രൈയും ബിരിയാണി?
ആ തന്നെ തന്നെ നമ്മൾ അംഗൻവാടി ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബിരിയാണി, സ്കൂൾ തുറക്കുമ്പോഴുള്ള ബാഗും കൂടെ എല്ലാം അത് ആദ്യമായിട്ടാണ്.
ഇല്ല,
നമുക്ക് ഇത്രയും ഇരുപത് വർഷമായി നമ്മൾ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
എല്ലാം സംഭവിക്കുന്നത്.
എല്ലാവിധ ആശംസകളും മെമ്പറിന്.
വളരെ സന്തോഷമുണ്ട്.
ആ
ഇതുവരെ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വാർഡ് മെമ്പറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഇത് ചെയ്തതിൽ അവരുടെ ഇഷ്ടം അനുസരിച്ച്
അഭിനന്ദനങ്ങൾ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സഖാവ് മാർത്താണ്ഡൻകുട്ടിയുടെ മകൻ എം കെ ബിജു, അപ്പോൾ അദ്ദേഹം മരിച്ചിട്ട് ഇന്നിപ്പോൾ പതിനാറ് ദിവസം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണാർത്ഥം ഇന്നിപ്പോൾ നമ്മുടെ ഒൻപതാം വാർഡിലെ പാവൂർക്കോണം അതേപോലെ തന്നെ പാറമുക്ക് ഈ രണ്ട് അങ്കണവാടികളിലും അദ്ദേഹത്തിൻ്റെ അളിയൻ കൂടിയായിട്ടുള്ള നഗരൂർ ഒൻപതാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജ് കുട്ടികൾക്കായിട്ട് ഭക്ഷണം നല്ല രീതിയിൽ എത്തിച്ചിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. മറ്റൊരു വാർത്തയും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.